ലഹരിക്കെതിരെ തുറന്ന പോരാട്ടം പ്രഖ്യാപിച്ചുകൊണ്ട് മാറാക്കര ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഉമർ അലി കാരേക്കാട് ബജറ്റ് അവതരണം നടത്തി.
ബഹുമാന്യരായ പഞ്ചായത്തിന്റെ സെക്രട്ടറി, മറ്റു വേദിയിലിരിക്കുന്ന പഞ്ചായത്തിന്റെ ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട മെമ്പർമാർ, മറ്റു ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ, മാറാക്കര പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. 2020-ൽ ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുന്ന സമയത്ത് നമുക്കറിയാം, നമ്മുടെ മുൻകാലങ്ങളിൽ ഒട്ടേറെ മഹാന്മാരുടെയും അതോടൊപ്പം തന്നെ നമുക്ക് മുമ്പേ നടന്നു നീങ്ങിയ ഒട്ടേറെ ജനപ്രതിനിധികളുടെയും ഒക്കെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഒരു കുഗ്രാമമായിരുന്ന ഈ മാറാക്കര പ്രദേശം നമ്മൾ ഇന്ന് ഈ കാണുന്ന തരത്തിലേക്ക് മാറ്റപ്പെടാൻ സഹായകമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ലഹരിക്കെതിരെ തുറന്ന പോരാട്ടം പ്രഖ്യാപിച്ചുകൊണ്ട് മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. 35,42,30,166 രൂപ വരവും 35,12,63,333 രൂപ ചെലവും 23,66,833 രൂപ നീക്കി ബാക്കിയും കണക്കാക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്ക് 90 ലക്ഷം രൂപയും മൃഗസംരക്ഷണ മേഖലയിൽ 58 ലക്ഷവും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. കാടാമ്പുഴയിൽ വനിതാ ഭവനും വനിതാ സൗഹൃദ ഹാളും ഫീഡിംഗ് റൂമും ഒരുക്കുന്നതിന് 50 ലക്ഷം രൂപ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. മാറാക്കര പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ബഡ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ May മാസത്തോടെ നാടിന് സമർപ്പിക്കുമെന്നും അതിന്റെ തുടർ നടപടികൾക്കായി 50 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും വൈസ് പ്രസിഡന്റ് അറിയിച്ചു. ശുചിത്വ മേഖലയിൽ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് സംസ്കരിക്കുന്നതിന് പിലാത്തറയിൽ വിട്ടുകിട്ടിയ റവന്യൂ ഭൂമിയിൽ MCF കെട്ടിടം നിർമ്മിക്കുന്നതിന് 30 ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. Business standing committee chairperson Shamla Basheer, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ N Kunjumuhammad, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പാലത്ത് നജ്മത്ത്, പഞ്ചായത്ത് മെമ്പർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ ബജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.